biggboss കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ biggbossmalayalam സീസൺ സിക്സിനെതിരെ വലിയ ഒരു പരാതി, അതായത് സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നു. biggboss അണിയറ പ്രവർത്തകർക്കെതിരെയും അതുപോലെ തന്നെ asianet ഇനെതിരെയും മോഹൻലാലിനെതിരെയുമാണ് പരാതി നൽകിയിരിക്കുന്നത്. Republic Democratic Party of India എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ ഡോക്ടർ രാജീവ് മേനോൻ എന്ന വ്യക്തിയാണ് ഇത്തവണ പരാതി നൽകിയിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും പ്രമുഖ ചാനലായ asianet ഇലൂടെ രാത്രി ഒമ്പത് മുപ്പതിന്, അതായത് പ്രൈം ടൈമിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസിൽ സെക്ഷൽ കണ്ടന്റുകൾ കൂടുതലാണെന്നാണ് പരാതിക്കാരൻ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതായത് റിയാലിറ്റി ഷോയായ ബിഗ് ബോസിൽ മറ്റ് സീസണുകളിൽ ഇല്ലാത്തത്ര കെട്ടിപ്പിടിയും ചുംബനവും പരസ്യമായി ഉണ്ടാകുന്നു എന്നാണ് പരാതിക്കാരൻ അവകാശപ്പെടുന്നത്. സോ ഇത്തരം കാര്യങ്ങൾ നിയമവിരുദ്ധമാണ്, ഇത് നമ്മുടെ പുതിയ തലമുറയെ മോശമായി സ്വാധീനിച്ചേക്കാം എന്നുള്ള പരാതിയാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിന് മുമ്പ് biggboss സിക്സ് മലയാളവുമായി ബന്ധപ്പെട്ട് സിജോയെ റോക്കി അറ്റാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് ഓൾറെഡി നിലവിലുണ്ട്. ഇപ്പോഴിതാ രണ്ടാമത് മറ്റൊരു കേസ് കൂടി, അതായത് സുപ്രീം കോടതിയിലടക്കം biggboss സിക്സ് മലയാളവുമായി ബന്ധപ്പെട്ട ഒരു കേസ് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. മുൻകാല സീസണുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ഒടുവിലാണ്, അതായത് biggboss തീരാൻ പോകുന്ന മാസങ്ങളിലാണ് ഇത്രയും അധികം ചർച്ചയും കോലാഹലവും ഒക്കെ ഉണ്ടാവുന്നത്. എന്നാൽ ഈ സീസണിൽ തുടക്കം മുതൽ തന്നെ ഇത്തരം ചർച്ചകളും വലിയ വിവാദങ്ങളും ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ റേറ്റിംഗിൽ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ഇപ്പോൾ biggbossmalayalam സീസൺ സിക്സ്. എന്നാൽ ഇത്തരം റേറ്റിംഗിന് വേണ്ടി സെക്സ് കണ്ടന്റുകൾ കൂടുതലായി ഉപയോഗിക്കുന്നു എന്ന പരാതിയാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. അത്തരം സെക്സ് കണ്ടന്റുകൾ ഉടനടി നീക്കം ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇനി ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഷോ നിർത്തിവെക്കാൻ വേണ്ടിയുള്ള സ്റ്റേ ഓർഡർ സുപ്രീം കോടതിയിൽ നിന്നും താൻ നേടിയെടുക്കുമെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഇതുപോലെ കേസിന് പോകുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മുടെ സൊസൈറ്റിയിൽ മറ്റ് പല അതിക്രമങ്ങളും നടക്കുമ്പോഴും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ കേസ് കൊടുക്കാൻ ചിലർക്ക് പ്രത്യേക താല്പര്യവുമായിട്ട് വരുന്നത് ഒരുപക്ഷെ ഇതിൻ്റെ ഇടയിൽ അവർക്കൂടെ ഒന്ന് സ്റ്റാർ ആവാൻ വേണ്ടി ആയിരിക്കാമെന്നും ഞാൻ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു അവസരം അതിന് പറ്റിയ ഒരു അവസരം തന്നെയാണ്. അതുകൊണ്ടത് വിനിയോഗിക്കുകയായിരിക്കാം അവരൊക്കെ ചെയ്യുന്നത്. സോ biggboss മലയാളത്തിൻ്റെ മറ്റു സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാളെ ഇതുവരെയുള്ള സീസണുകളിൽ വെച്ച് ഏറ്റവും അധികം ആ കേസിൽ പെടുകയും അല്ലെങ്കിൽ വിവാദമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സീസണായി അങ്ങനെ മലയാളം സീസൺ സിക്സ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എനിവേ, ഈ കേസ് കൊണ്ടൊന്നും എന്തെങ്കിലും തരത്തിൽ ബിഗ് ബോസിനെതിരെ എന്തെങ്കിലും മൂവ്മെൻറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിൻ്റെ നടത്തിപ്പുകാരെ സംബന്ധിച്ച് അവർക്ക് വ്യക്തമായ ധാരണ ഇതിനെക്കുറിച്ചുണ്ട്. എന്താണ് പുറത്തേക്ക് വിടേണ്ടത്, എന്താണ് പുറത്തേക്ക് വിടേണ്ട എന്നുള്ള ധാരണ തീർച്ചയായും ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് വ്യക്തമായി അറിയാവുന്ന വലിയ ഒരു ശൃംഖല തന്നെയാണ് biggboss. സോ അവരെ സംബന്ധിച്ച് ഇതൊന്നും വലിയ ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇത്തരം കാമകേളികളെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഒരു തക്കതായ മറുപടി തന്നെയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.